നെവിൻ അക്ബറിനോട് പറയാണ്, പിന്നെ എനിക്ക് കിട്ടിയ ചെക്ക് നീ എങ്ങനെ എടുത്തോ, പൈസ എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് ഡിസർവിങ് ആയില്ലാത്ത പൈസ വേണ്ടാന്ന് നെവിൻ പറയുന്നുണ്ട്. അതെന്താടാ അയ്യോടാന്ന് പറയുന്നുണ്ട്. നന്മ മരമേ എന്ന് വിളിച്ചപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നന്മ മരമായതുകൊണ്ടല്ല, അതിപ്പോൾ നിങ്ങൾ ടൈറ്റിൽ വിന്നർ ആയെങ്കിൽ പോലും എനിക്ക് ആ പൈസ വേണ്ടാന്ന് നെവിൻ പറയുന്നുണ്ട്. എനിക്ക് വേണ്ട, എനിക്ക് ആ പൈസ വേണ്ട, ഞാൻ ടൈറ്റിൽ വിന്നർ ആവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വിന്നറാവാൻ സാധ്യതയുണ്ടോ ടൈറ്റിൽ വിന്നർ? എന്തോ ഒരു ആകാംക്ഷ നമ്മുടെ അക്ബറിന്. അക്ബർ വിചാരിക്കുകയാണ് നെവിൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് എന്തോ അക്ബർ അങ്ങ് ഉത്സാഹിച്ച്, ഞാനെങ്ങാനും ടൈറ്റിൽ വിന്നർ ആവുമോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല നെവിൻ്റെ വായിൽ നിന്ന് അങ്ങനെ കേട്ടപ്പോൾ. അതല്ല, ആ പൈസ ഞാൻ ചോദിക്കത്തില്ല, അത് നിങ്ങൾക്ക് തന്നു, അത് നിങ്ങളെടുത്തു. എന്താടാ അങ്ങനെ പറയാൻ കാരണം, എന്ത് പറ്റി, മൂഡ് സ്വിങ്ങാ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറഞ്ഞ അല്ല, മൂഡ് സ്വിങ് ഒന്നുമല്ല, എനിക്കത് അൺഫെയറായിട്ട് തോന്നിയെന്ന് നെവിൻ പറയുന്നുണ്ട്. അതെടുത്തത് ഞാനാണ്, പക്ഷേ ആ ചെക്ക് നിങ്ങൾക്ക് തന്നു, ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങളെനിക്ക് GPay ഒന്നും ചെയ്ത് തരണ്ട, എനിക്ക് ആ പൈസ വേണ്ട, നിങ്ങളെടുത്തു. അതാണോ നിൻ്റെ ഒരു ഇത്, ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടാണോ നീ ഇങ്ങനെ പറയുന്നതെന്ന് വീണ്ടും അക്ബർ ചോദിക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമെന്ന് ഞാൻ തമാശക്കടാ പറഞ്ഞേ, അതുകൊണ്ടാണോ നീ പൈസ വേണ്ടെന്ന് പറയുന്നത്? അന്നേരം നെവിൻ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടൊന്നുമല്ല, നിങ്ങളെല്ലാവരും ഗെയിം കളിക്കുന്നു, എനിക്ക് ഗെയിം കളിക്കാൻ ഒക്കുന്നില്ല, അപ്പം ഞാൻ വെറും ബഫൂണൊന്നുമല്ല, ഞാൻ വെറും ഫൂളൊന്നുമല്ല, അപ്പം പിന്നെ എനിക്ക് ആ പൈസ ഡിസേർവിങ് അല്ല, അതുകൊണ്ട് എനിക്ക് ആ പൈസ വേണ്ടെന്ന് പറഞ്ഞിട്ട് നെവിനങ്ങ് പോവുകയാണ്. ഒരു പണിഷ്മെൻറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ പിന്നെ ഉള്ള ടാസ്കിനകത്തെല്ലാം പങ്കെടുത്തിട്ട് പൈസ എടുത്തിട്ട് പറഞ്ഞാൽ മതിയോ ഇത് ഞാൻ എടുത്തതായി എൻ്റെതാണെന്ന്? ഇതിനകത്തൊന്നും പങ്കെടുക്കരുതെന്ന് ബിഗ് ബോസ് ആദ്യമേ പറഞ്ഞതാണ്, നെവിന് പങ്കെടുക്കാൻ പാടില്ല. പിന്നെയും അവർ ടാസ്ക് ചെയ്യുന്നിടത്ത് പോയി ആദ്യം നോട്ടുകൾ പറക്കിയെടുത്തു, പിന്നെ സ്റ്റോർ റൂമിൽ പോയിട്ട് ഈ ചെക്ക് എടുത്തു. അതൊക്കെ അൺഫെയർ തന്നെ. അപ്പോൾ അത് തിരിച്ച് ബിഗ് ബോസിന് തന്നെയാണ് കൊടുക്കേണ്ടുന്നത്, അത് അക്ബറിനല്ല കൊടുക്കേണ്ടത്. അത് അവന് തോന്നുന്നവർക്ക് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ബിഗ് ബോസിന് തിരിച്ചു കൊടുക്കണം.